പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുഹാസിനി ഇനിയൊരിക്കലും ശിവരഞ്ജിനിയുടെ അടുത്തേക്ക് മീനു വരികയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശിവരഞ്ജിനിയാകട്ടെ മീനു കമ്പനിയിൽ ജോയിൻ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്നും അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഇനി എങ്ങനെയെങ്കിലും മീനുവിനെയും ശിവരഞ്ജിനിയെയും അകറ്റണം എന്നുള്ള കാര്യം സുഹാസിനി തൻ്റെ മകനോട് പറഞ്ഞിരിക്കുകയാണ്. അവർ ഒരുമിക്കുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നമുക്കാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള കാര്യം ഉറപ്പു നൽകുന്ന അവൻ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മീനുവിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായ അറസ്റ്റ് ഉണ്ടാകുന്നത്. മീനുവിനെ വിവാഹ പന്തലിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് പോലീസ്. കൃത്യമായ തെളിവുകൾ മീനുവിനെതിരെ ഉണ്ട് എന്നും മോഷണക്കുറ്റവും ഇതിൽപ്പെടും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നാരായണനെയും ഇതേ തുടർന്ന് പോലീസ് സത്യം പറയിപ്പിക്കുന്നതിന് വേണ്ടി സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും അവിടെ വെച്ച് തല്ലിച്ചതയ്ക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ കാണുന്ന മീനു എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയാതെയാകെ പകച്ചുപോയിരിക്കുകയാണ്. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മീനു പോലീസുകാരോട് പറയുകയാണ്. എന്നെ വിശ്വസിക്കണം, ഞാൻ എന്തിനാണ് അവരോട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് സംഭവിച്ചതാണ് എന്നും ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങളെ വെറുതെ വിടണമെന്ന് മീനു പറയുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കുന്ന ഉദ്യോഗസ്ഥൻ പ്രശ്നമാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് മീനു അവിടെ കിടക്കുമ്പോഴാണ് മീനുവിനെ ഞെട്ടിച്ചുകൊണ്ട് രക്ഷിക്കുന്നതിനായി ശിവപാർവതി എത്തുന്നത്. അപ്രതീക്ഷിതമായ അവരുടെ കടന്നുവരവ് മീനുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥനെ ചെന്ന് കാണുന്ന അവർ വക്കീലുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്നും മീനുവിൻ്റെ മുകളിൽ ചാർത്തപ്പെട്ട കേസ് ഏതാണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെ സംഭവിച്ചാലും മീനുവിനെ ഞങ്ങൾ രക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് ശിവരഞ്ജിനി പറയുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് മീനു നിങ്ങളുടെ ആളായിരുന്നു എന്നുള്ള കാര്യം അറിയില്ല എന്ന് പോലീസുകാരൻ വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്ന് വിട്ടയക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് പോലീസുകാരൻ പറയുകയും ശിവരഞ്ജിനി മാഡം പറഞ്ഞതുകൊണ്ട് മാത്രം ഇപ്പോൾ ഇവിടെ നിന്ന് പോകാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് മീനുവിനോട്. ഇതോടെ മീനുവിന് സന്തോഷം ആവുകയും ചെയ്യുന്നു. മീനുവിനോട് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ശിവരഞ്ജിനി മീനുവിനെ രക്ഷിക്കുന്നതിനായി ഞാനും എൻ്റെ സ്വത്തുക്കളും കൂടെയുണ്ടാകും എന്ന് അറിയിച്ചത് മീനുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് നാരായണന്റെ കാര്യം മീനു പറഞ്ഞിരിക്കുകയാണ്. അവനെ കൂടി ഇവിടേക്ക് അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നിട്ടുണ്ട്. അവനെയും ഇവിടെ നിന്ന് വിടിയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതും ചെയ്യാമെന്നുള്ള വാഗ്ദാനം നൽകുന്ന ശിവരഞ്ജിനി തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞ് മീനുവിനെ മീനുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനിടയിൽ മീനുവിൻ്റെ അറസ്റ്റിനെ പറ്റി അറിയാൻ ഇടയാക്കുന്നത് പാർവതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇനി എങ്ങനെയാണ് മകളെ രക്ഷിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അവിടേക്ക് ശിവരഞ്ജിനിയും അതുപോലെ തന്നെ മീനുവും കടന്നു വരുന്നത്. വീട്ടിലേക്ക് വരാൻ ശിവരഞ്ജിനിയോട് മീനു പറയുന്നുവെങ്കിലും ഇത്തവണ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ശിവരഞ്ജിനി പക്ഷേ അടുത്ത തവണ എന്തായാലും മീനുവിൻ്റെ വീട്ടിലേക്ക് വരുമെന്നും മീനുവിൻ്റെ കൈപുണ്യം അറിയുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ വീട്ടിലേക്ക് തിരികെ എത്തുന്ന മീനു അമ്മയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. പാർവതി ചോദ്യങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരികയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. വലിയൊരു പ്രശ്നം ആയിരുന്നു സംഭവിച്ചത് എന്ന് പറയുന്ന മീനു പക്ഷേ കൃത്യസമയത്ത് അവിടേക്ക് തന്നെ രക്ഷിക്കുന്നതിനായി ശിവരഞ്ജിനി മാഡം വന്നു എന്നും അതുകൊണ്ട് തന്നെ ഇനി പേടിക്കാനില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് ഇനി പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് പാർവതി വന്ന് നിൽക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് നാരായണൻ അവിടേക്ക് വരികയും ചെയ്യുന്നു. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്ന് എനിക്കൊരു നിശ്ചയവുമില്ല എന്ന് നാരായണൻ പറഞ്ഞതിനെ തുടർന്ന് ആരോ ചതിച്ചത് തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മീനു. നമ്മൾ അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം ആയിരിക്കുന്നു. കൂടെ നിൽക്കുന്നവർ തന്നെയാണ് നമ്മളെ ചതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്ന മീനു ഇതേ തുടർന്നാണ് നന്ദി ഒരു തവണ കൂടി പറയണമെന്നും ശിവരഞ്ജിനിയെ കാണുന്നതിനായി വീണ്ടും വീട്ടിലേക്ക് പോകണം എന്നുള്ള തീരുമാനവും എടുക്കുന്നത്. അതിനായി ഒരു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടാണ് മീനു പോകുന്നത്. അവിടെ വെച്ച് വീണ്ടും മീനുവിനെ കാണാൻ ഇടയാകുന്ന ശിവരഞ്ജിനി മീനു വീണ്ടും വീട്ടിലേക്ക് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കലും മീനു ഇനി വരില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് മീനു തനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ഇതോടെ മീനുവിന് പറയാനുള്ളതെല്ലാം പറയാം എന്ന് അറിയിച്ചിരിക്കുകയാണ് ശിവരഞ്ജിനി. ഇത് കേൾക്കുന്ന മീനു തന്നെ സഹായിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന ശിവരഞ്ജിനി എന്ത് തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ മാഡത്തിൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനം ആദ്യമേ ഒരു തവണ പറഞ്ഞതാണ്. അതെ, അതെനിക്ക് ഓർമ്മയുണ്ട്. ഇത് കേൾക്കുന്ന മീനു താനിപ്പോൾ തൻ്റെ തീരുമാനം മാറ്റിയിരിക്കുകയാണ് എന്ന് പറയുകയും കമ്പനിയിൽ വന്ന് ജോലി ചെയ്യാൻ താനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാഡം സമ്മതിക്കുകയാണ് എങ്കിൽ ജോയിൻ ചെയ്യാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിന് സമ്മതം നൽകിയിരിക്കുകയാണ് ശിവരഞ്ജിനി. ഇതോടെ കമ്പനിയിലേക്ക് വരികയാണ് Meenu. Do like, share and subscribe.